ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെ ഇല്ലാത്ത അച്ഛൻ മലേഷ്യയിൽ നിന്ന് വരികയാണ് കേട്ടോ. ശ്രുതിക്ക് മുന്നിൽ അങ്ങ് എത്തുമ്പോൾ തൻ്റെ അച്ഛനല്ല എന്ന് വിളിച്ചു കൂവാൻ കഴിയാതെ ശ്രുതി ആകെ പെട്ടുപോകുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ പറയുന്നത്. അതിരാവിലെ രവി നടക്കാൻ പോയിരിക്കുകയാണ്. ചന്ദ്രമതിയാണെങ്കിലോ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പുറത്തോട്ടും പോയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രമതിയും രവിയില്ലാത്ത ഒരു സമയം കാണാൻ ആരോ പുറത്തുനിന്നും ബെല്ലടിക്കുന്നത്. എന്നാൽ സച്ചിയും രേവതിയും ഇങ്ങനെ അടുക്കളയിൽ ഓരോ പണി ചെയ്തും കൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. രേവതിയെ സഹായിക്കാൻ സച്ചി പഴയതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന സമയത്താണ് ബെല്ലടിക്കുന്ന സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി രേവതി പറയാണ്, സച്ചേട്ടാ ആരാ വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേ, ഞാനിവിടെ നന്നായിരുന്ന് ഭക്ഷണം കഴിക്കായിരുന്നു, ആ സമയമാണ്, ആരുടെ വരവാണാവോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും അച്ഛൻ തന്നെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക എന്ന് പറഞ്ഞ് ഡോറ് തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച ഒരു കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ട് ഒരു ലഗേജുമായി ഒരു കണ്ണടയൊക്കെ വെച്ച് ഒരു പുറത്തൊരാൾ നിൽക്കുന്നു കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി സച്ചി ഇന്നവരെ കണ്ടിട്ടില്ലാത്ത ഒരാൾ, അയാളെ കാണുമ്പോൾ സച്ചി ചോദിക്കാണ്, ആരാ നിങ്ങളാരാ, എനിക്ക് മനസ്സിലായില്ലല്ലോ. ഞാൻ ആരാണെന്നോ, ഈ വീട്ടിൽ വേണ്ടപ്പെട്ട അതിഥിയാണ് ഞാൻ, എന്നിട്ട് എന്നോട് നിങ്ങൾ ആരാണെന്നോ, എന്ത് ചോദ്യമാടോ താനീ ചോദിച്ചിരിക്കുന്നത് എന്നും പറഞ്ഞിട്ട് അങ്ങ് അകത്തോട്ട് ഇടിച്ചു കയറുമ്പോൾ സച്ചി നിങ്ങൾ ആരാന്ന് ചോദിച്ചത്, ഇത് എൻ്റെ വീടാണ്, എൻ്റെ വീട്ടിൽ ഞാൻ അറിയാത്ത ഒരാളോ എന്നിങ്ങനെ സച്ചി പറയുമ്പോൾ ഉടൻ തന്നെ ഞാനാണ് ശ്രുതിയുടെ അച്ഛൻ. ശ്രുതിയുടെ അച്ഛനോ? അതെ, മലേഷ്യയിലെയുള്ള ശ്രുതിയുടെ അച്ഛൻ എന്ന് പറയട്ടോ. ഓ, പൗഡറേട്ടത്തിയുടെ അച്ഛനായിരുന്നോ? അതെ, പൗഡറേട്ടത്തിയുടെ അച്ഛൻ തന്നെ. പൗഡറേട്ടത്തി എന്നോ? എൻ്റെ മകളെ നീ അങ്ങനെയാണ് വിളിക്കുന്നത്? ഓ, ഞാൻ അങ്ങനെയാണ് വിളിക്കുന്നത്. അപ്പോഴേക്കും ഇവിടുത്തെ കാരണവരവരുടെ, അതായത് ശ്രുതിയുടെ അമ്മായി അച്ഛൻ അത് കേട്ട ഉടൻ തന്നെയാണ് രവി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത് കേട്ടോ. രവിയെ കണ്ട ഉടൻ തന്നെ, ആ ഇതാണല്ലേ ശ്രുതിയുടെ അച്ഛൻ, എനിക്കറിയാം, എൻ്റെ മോള് ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് രവിയെ സ്വീകരിക്കുക കേട്ടോ. അങ്ങനെ രവി പറയണ, ആഹാ, ഇതൊരു അപ്രതീക്ഷിതമായ കാഴ്ചയാണല്ലോ, ശ്രുതിയുടെ അച്ഛനാണോ നിങ്ങൾ? നിങ്ങളെ കാണണമെന്ന് അതിയായ ഒരു ആഗ്രഹമുണ്ടായിരുന്നു, എന്തായാലും നിങ്ങളെ കാണാൻ പറ്റി. അപ്പോൾ ഉടൻ തന്നെ, ആ നിങ്ങളെയും എനിക്ക് കാണാൻ പറ്റി, എൻ്റെ മോളെവിടെ, എൻ്റെ മോളെ കണ്ടില്ലല്ലോ, അവളിവിടെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയണേ, തീർച്ചയായും അവളിവിടെ ഉണ്ട്, എന്നാ അവളെ ഒന്ന് വിളിക്കുമോ? അപ്പോഴാണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി ഇതാരാ രവിയേട്ട എന്നൊക്കെ ചോദിക്കുമ്പോൾ നിന്റെ ശ്രുതിയുടെ അച്ഛനാണ്. ശ്രുതിയുടെ അച്ഛനോ? മലേഷ്യയിലുള്ള ശ്രുതിയുടെ അച്ഛനോ? നിങ്ങളെപ്പോഴാ വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയുടെ അച്ഛൻ കൊണ്ടുവന്ന ആ പെട്ടിയും ബാഗൊക്കെയാണ് കേട്ടോ നോക്കുന്നത്. അങ്ങനെ ആ പെട്ടിയിലോട്ടും ബാഗിലോട്ടും ഇങ്ങനെ ചന്ദ്രമതി നോക്കുമ്പോൾ എന്തായാലും ശ്രുതിയുടെ അച്ഛൻ വന്നൂല്ലേ, പിണക്കൊക്കെ അവസാനിച്ച് ശ്രുതിയെ കാണാൻ വന്നല്ലോ, ഒത്തിരി സന്തോഷമായി എന്നിങ്ങനെ ചന്ദ്രമതി വാത്തോരാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ മരുമകൾക്ക് എന്തെങ്കിലുമൊക്കെ കണക്കിന് കൊണ്ടുവന്നിട്ടുണ്ടാവും എന്ന പ്രതീക്ഷയാണ് ചന്ദ്രമതിക്കുള്ളത് കേട്ടോ.
അങ്ങനെ ഈ സമയമാണെങ്കിലോ ഇങ്ങനെ സച്ചിയാണെങ്കിലോ ഇവരെ വിളിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അങ്ങനെ കതകിലിങ്ങനെ തട്ടാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിലോ നല്ല ഉറക്കത്തിലാണ്. ആ സമയം ശ്രുതിക്ക് കതക് തട്ടുന്നത് കേൾക്കുമ്പോൾ തന്നെ ശ്രുതിക്ക് ദേഷ്യം പിടിക്കുകയാണ്. ഉടൻ തന്നെ ശ്രുതിയോട് പറയണം, ആരാണ് ആ കതക് തട്ടുന്നതെന്ന് നോക്കിക്കേ, ഞാനൊന്ന് ഉറങ്ങട്ടെ, ഇന്ന് പാർലറില്ലാത്ത ദിവസമല്ലേ, ഞാനൊന്ന് ഉറങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ഉറങ്ങാൻ ഒരുങ്ങുമ്പോഴേക്കും വീണ്ടും തട്ടുന്നു. ആ തട്ടൽ കേൾക്കുമ്പോൾ ശ്രുതി തന്നെ എണീറ്റ് വന്നിട്ട്, ആരാണിത്? ഇതൊരു പക്ഷെ നിങ്ങളുടെ അമ്മയായിരിക്കും, നിങ്ങളുടെ അമ്മ മനുഷ്യനെ ഉറങ്ങാനൊന്നും സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി കതക് തുറക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച സച്ചിയായിരിക്കൂട്ടോ. സച്ചിയെ കണ്ട ഉടൻ തന്നെ ശ്രുതിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാന്. എന്താ സച്ചി, ഒന്ന് ഉറങ്ങാനും സമ്മതിക്കില്ലേ? അതെ, പൗഡറെടുത്തിയെ കാണാൻ പൗഡറെടുത്തിയുടെ അച്ഛൻ വന്നിരിക്കുന്നു. എൻ്റെ അച്ഛനോ? അതെ, മലേഷ്യയിലുള്ള ആ അച്ഛൻ എന്നിങ്ങനെ സച്ചി കോലും കൊണ്ട് പറയുമ്പോൾ കിടക്കുന്ന സുധി അങ്ങ് ഞെട്ടി എണീക്കാണ് കേട്ടോ. എന്ത്, നിന്റെ അച്ഛൻ വന്നോ? ഞാൻ കണ്ടിട്ടില്ലേ ഇന്നേ വരെ നിന്റെ അച്ഛനെ, എനിക്കും നിന്റെ അച്ഛനെ കാണണം എന്ന് പറഞ്ഞിട്ട് സുധി അവിടെ നിന്ന് ഒരൊറ്റ ചാട്ടവും എണീക്കല്ലോ കേട്ടോ. ഇതോടുകൂടി ശ്രുതിയാണെങ്കിലോ തനിക്ക് ഉറക്കം ഇല്ലാത്ത ആ ഒരു ദിവസമായി മാറുകയാണ്. ഈശ്വര, ആരായിരിക്കും എൻ്റെ അച്ഛൻ? ഇല്ലാത്ത അച്ഛൻ എവിടെ നിന്ന് വന്നിരിക്കുന്നു? ഈശ്വര, എനിക്ക് പേടിയാവുന്നു. എന്താണ് ഇനി സംഭവിക്കുന്നത്? ആരായിരിക്കും എന്നെ തെരഞ്ഞ് ഇവിടോട്ട് വന്നിരിക്കുന്നത്? ഇനിയിപ്പോ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇതിന് പിറകിൽ ആരാ കളിക്കുന്നത് എന്ന ഭാവത്തിൽ ശ്രുതി ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, പൗഡറെടുത്തിയുടെ അച്ഛൻ അവിടെ കാത്തു നിൽപ്പുണ്ട്. അപ്പോഴേക്കും ശ്രുതി ഓടിച്ചെല്ലാണ് കേട്ടോ. ശ്രുതിയെ കണ്ടുടനെ, ആ എൻ്റെ മരുമകൻ ഇതാണല്ലേ, എൻ്റെ മരുമകനെ ആദ്യമൊക്കെ എനിക്ക് ഇഷ്ടമല്ലായിരുന്നെങ്കിലോ ഇപ്പോഴെൻ്റെ മോളോടുള്ള പിണക്കൊക്കെ ഞാൻ മാറ്റി എൻ്റെ മോളെ കാണാൻ വന്നിരിക്കുകയാണ്, എൻ്റെ മോളെവിടെ എന്ന് പറയുമ്പോൾ ശ്രുതി ആകെ പേടിച്ച് വിറച്ച് മടിച്ച് മടിച്ച് മുന്നോട്ട് കയറി വരികയാണ് കേട്ടോ. ആ സമയം ശ്രുതിക്ക് നല്ല പേടിയുണ്ട്. ഈശ്വര, ഇന്നേ വരെ ഇയാളെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല, എന്നിട്ടിപ്പോ എന്താ ഈ സംഭവിക്കുന്നത്? എനിക്ക് മുന്നിൽ എൻ്റെ അച്ഛനെന്ന് പറഞ്ഞിട്ട് ഇയാൾ വന്നിരിക്കുന്നു, ഇവരോട് ഞാൻ എന്താ പറയാ എന്ന ആ പരുങ്ങലോടുകൂടി ശ്രുതി ഇങ്ങനെ നിൽക്കുമ്പോൾ മലേഷ്യയിലെ അച്ഛനായ ഇയാൾ പറയണേ, മോളെ, നീ എന്നോടുള്ള പിണക്കം ഇപ്പോഴും മാറ്റിയില്ലേ? നിന്നെ ഞാൻ ഇപ്പോൾ അംഗീകരിച്ചല്ലോ, എൻ്റെ മരുമകനെയും ഞാൻ അംഗീകരിച്ചു. ഇനി നിനക്ക് എന്താ പ്രശ്നം? അച്ഛൻ നിന്നെ നേരിൽ കാണാൻ വന്നില്ലേ? ഇനിയും അച്ഛനോട് എന്തിനാ നിനക്ക് പിണക്കം? അത് കേട്ടുടനെ ചന്ദ്രമതി പറയണേ, ശരിയാണ് മോളെ, മലേഷ്യയിൽ നിന്ന് നിന്റെ അച്ഛൻ നിന്നെയും എൻ്റെ മകനെയും കാണാൻ വന്നെങ്കിൽ നീ നിന്റെ അച്ഛനെ ഇങ്ങനെ സങ്കടപ്പെടുത്തല്ലേ? അത് കേൾക്കുന്ന ശ്രുതിയാണെങ്കിൽ ഈശ്വര, ഇവരോട് ഞാൻ എങ്ങനെ പറയും എൻ്റെ അച്ഛനല്ലാന്ന്? അച്ഛനല്ല എന്നുള്ള സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഇവരെ എന്നെ എന്തെങ്കിലും പറഞ്ഞ് ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുമോ എന്നൊരു പേടി ശ്രുതിക്കുള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ഇങ്ങനെ നിന്ന് പരിങ്ങണ്. ഇതേ സമയം അയാളാണ് വന്ന ആളാണെങ്കിലും ഒട്ടും പിറകോട്ട് പോവില്ല. അയാൾ ഇടിച്ചു കയറിയിട്ട് ശ്രുതിയുടെ തോളിലങ്ങ് കൈവച്ചിട്ട്, മോളെ, ഈ അച്ഛനോട് നീ ക്ഷമിക്കണം, ആദ്യത്തിലൊക്കെ നിന്നോട് പിണക്കം കാണിച്ചെങ്കിലും ഇപ്പോഴേ അച്ഛന് തെറ്റുപറ്റി, നീ നിനക്ക് യോജിച്ച വരൻ തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ അച്ഛനിക്ക് ഈ മോളെ ഒന്ന് കുറച്ചു നേരം ഒറ്റയ്ക്ക് തനിയെ കിട്ടി സംസാരിക്കണം, എൻ്റെ കൂടെ ഒന്ന് എൻ്റെ മോള് വരുമോ? അത് കേൾക്കുന്ന ചന്ദ്രമതി, നിന്റെ മലേഷ്യയിലെ അച്ഛനല്ലേ മോളെ, നീ ചെല്ല്, നിന്റെ അച്ഛൻ നിന്നെയും കൊണ്ട് പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരുവാനായിരിക്കും അപ്പൊ ശ്രുതിയും പറയണ ശരിയാണ്, നീ നിന്റെ അച്ഛന് കുറച്ചു നേരം ഒറ്റയ്ക്ക് സംസാരിക്ക്, അതായിരിക്കും നല്ലത്. അപ്പോൾ ഒരുപാട് പ്രതീക്ഷകൾ ശ്രുതിയുടെയും ചന്ദ്രമതിയുടെയും ഉള്ളിൽ വരികയാണ് കേട്ടോ. കുറെ പണക്കെട്ടുകളൊക്കെ കൊടുക്കുമായിരിക്കും, ചെക്ക് കൊടുക്കുമായിരിക്കും എന്നൊക്കെ പ്രതീക്ഷകളാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ പേടിച്ച് പേടിച്ച് ഇയാളുടെ വണ്ടിയിൽ അങ്ങ് കയറും കേട്ടോ. ഈശ്വര, ഞാൻ ഇവരോട് എങ്ങനെ പറയും ഇതൊക്കെ? അപ്പോൾ ഉടൻ തന്നെ രവി പറയുന്നുണ്ട്, എന്തായാലും പ്രശ്നങ്ങളൊക്കെ കലങ്ങി തീർന്നല്ലോ, അതുകൊണ്ട് തന്നെ വലിയ സമാധാനം, ആ കുട്ടിയുടെ അച്ഛൻ അതിനെ കാണാൻ വന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പ്രതീക്ഷയോടുകൂടി രവിയും പറയുന്നു കേട്ടോ. അങ്ങനെ ചന്ദ്രമതി തിരിച്ചു വരുമ്പോൾ വലിയൊരു കെട്ടുമായി വരുമെന്നൊക്കെ പ്രതീക്ഷയോടുകൂടി ചന്ദ്രമതി നിൽക്കുമ്പോൾ ശ്രുതിയാണെങ്കിൽ ഇയാളുടെ കാറിൽ ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കണം കേട്ടോ. അപ്പൊ ഇയാളിങ്ങനെ ചെറിയൊരു പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിറകിൽ കാണാൻ പൊട്ടിച്ചിരി കേൾക്കുന്നത്. അത് കേൾക്കുന്ന ശ്രുതി തിരിഞ്ഞ് നോക്കുമ്പോൾ താൻ കാണുന്ന ആള് നവീൻ ആയിരിക്കട്ടോ. നവീനെ കണ്ട ഉടൻ തന്നെ നിങ്ങൾ എന്തിനാണ് എൻ്റെ മലേഷ്യയിലെ അച്ഛനാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തോട്ട് വന്നിരിക്കുന്നത്? നീ എന്താടി ഞങ്ങളെക്കുറിച്ച് കരുതിയത്? നീ എൻ്റെ കയ്യിൽ നിന്നും അങ്ങനെ രക്ഷപ്പെടുന്നു നീ കരുതിയോ? നവീൻ ഒരു കാര്യം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നിറവേറ്റിയിരിക്കും. ഇന്നൊരു ദിവസം നീ എൻ്റേതാണ്. നിന്റെ മലേഷ്യയിലെ അച്ഛനെ കൊണ്ടുവന്നിട്ടാണെങ്കിലും ഈ ആളെ ഉപയോഗിച്ച് ഞാൻ നിന്നെ എൻ്റെ അടുത്തോട്ട് വരുത്തിയിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ സ്വന്തമാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയെ കടന്നു പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ശ്രുതിയാണെങ്കിൽ ആ കാറിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് കേട്ടോ. പക്ഷെ തനിക്ക് കഴിയുന്നില്ല. അങ്ങനെ നവീനെ പിടിച്ച് ഉന്തലും തള്ളലൊക്കെ ആയി പെട്ടെന്ന് എങ്ങനെയൊക്കെ കാറിൻ്റെ ഡോറ് തുറന്ന് ശ്രുതി പുറത്തോട്ട് ചാടുന്നുണ്ട്. അങ്ങനെ ശ്രുതി ഓടാൻ ശ്രമിക്കുന്ന സമയത്ത് നവീൻ ശ്രുതിയെ വീണ്ടും പിറകിൽ നിന്ന് വലിക്കാണ്. ആ സമയമാണ് അവിടെ രക്ഷകനായി സച്ചി എത്തുന്നത് കേട്ടോ. സച്ചിയെ കാണുന്ന നവീനും ശ്രുതിയും ഒന്ന് ഞെട്ടുന്നുണ്ട്. ഇതേ സമയം സച്ചി അങ്ങ് ദേഷ്യത്തോടു കൂടി, എടാ നീ എന്താടാ കാണിക്കുന്നത്? എൻ്റെ പൗഡറേട്ടത്തിയെ നീ എന്താടാ കാണിക്കുന്നത്? അത് കേൾക്കുന്ന ശ്രുതി ഒന്ന് ഞെട്ടാണ്. അപ്പോഴാണ് മലേഷ്യയിലെ അച്ഛൻ ഇറങ്ങി വരുന്നത്. ഇത് കണ്ട ഉടൻ തന്നെ സച്ചി അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് മലേഷ്യയിലെ അച്ഛൻ മകളെ കൊല്ലാനായിട്ടാണ് വന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ ശ്രുതി നിന്ന് പരിങ്ങ കേട്ടോ. അങ്ങനെ അവരെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവരെ ഓടി രക്ഷപ്പെടുകയാണ്. ഇതേ സമയം ശ്രുതി, സച്ചി നീ എന്താ ഈ വഴിക്ക് വന്നത് എന്നിങ്ങനെ ശ്രുതി ചോദിക്കുമ്പോൾ, അതെ എനിക്ക് നിങ്ങൾ ആ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ എനിക്കൊരു പന്തികേട് തോന്നി. എന്തോ നിങ്ങളെ ഇവന്മാര് വഞ്ചിക്കാൻ വരികയാണെന്നോ നിങ്ങളെന്താ അപായപ്പെടാൻ പോവുകയാണോ എന്നൊരു പേടി എന്നിനുള്ളിൽ തോന്നി. അതുകൊണ്ട് നിങ്ങളെ രക്ഷിക്കണമെന്ന് എനിക്ക് തോന്നി. സത്യം പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ ഇളയച്ചൻ എന്ന് പറഞ്ഞ് ഒരുത്തനെ കൊണ്ടുവന്നത് പോലെ തന്നെയല്ലേ ഈ അച്ഛൻ എന്ന് പറയുന്ന വ്യക്തി? ഇത് നിങ്ങളുടെ അച്ഛൻ തന്നെയാണോ? സത്യം പറയുമോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി അവിടെ നിന്ന് പരിങ്ങ കേട്ടോ. ഈ സമയം സച്ചിയോട് നീ എന്നെ രക്ഷിക്കണം സച്ചി, ഞാൻ എന്ന് പറയുമ്പോൾ അപ്പം നിങ്ങളുടെ അച്ഛനല്ലേ? അല്ല അച്ഛനല്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ പരിചയമില്ലാത്ത ആളുടെ കൂടെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നത്? നിങ്ങൾക്ക് പറയായിരുന്നില്ലേ ഇതെൻ്റെ അച്ഛനല്ലാന്ന്? എല്ലാവരുടെയും മുഖത്തടിച്ച് പറയായിരുന്നില്ലേ? എനിക്കതിന് കഴിയില്ല. ശ്രുതിയും അമ്മയൊക്കെ എത്ര ആകാംക്ഷയോട് കൂടിയാണ് എൻ്റെ അച്ഛനെ കാണാൻ വന്നത്. മലേഷ്യയിലെ അച്ഛനല്ല ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവരെന്നെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കുമോ എന്ന പേടിയാണ്.
അത് കേൾക്കുന്ന സച്ചി പറയുന്നത്, സത്യത്തിൽ നിങ്ങൾക്ക് മലേഷ്യയിൽ അങ്ങനെ ഒരു അച്ഛനുണ്ടോ? നിങ്ങൾ മലേഷ്യയിൽ തന്നെയാണോ നിങ്ങളുടെ അച്ഛൻ? നിങ്ങളൊരു കള്ളമല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സച്ചിയോട് ഉണ്ടായ സത്യങ്ങൾ പറയണിട്ടാ. ഞാൻ ഇന്ന ആളുടെ മകളാണെന്നുള്ള സത്യം പറയുമ്പോൾ സച്ചിക്ക് വിശ്വസിക്കാനാവുന്നില്ല. ഇതേ സമയം ഈ സത്യങ്ങളെല്ലാം കേട്ട സച്ചി പറയണ, ആ അമ്മയുടെ മകളായിരുന്നു, എന്തിനു വേണ്ടിയാണ് നീ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്? അത് കേട്ട ഉടൻ തന്നെ നിങ്ങളുടെ അമ്മ കാരണം, നിങ്ങളുടെ അമ്മയും സുധി അവർക്ക് പണച്ചാക്കുകളെയല്ലേ പറ്റുകയുള്ളൂ, പാവങ്ങളെ കല്യാണം കഴിക്കാൻ അവർക്ക് പറ്റുകയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വലിയ പച്ചക്കള്ളം നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയമാണെങ്കിലോ ഇതെല്ലാം കേട്ടിട്ട് സച്ചിക്ക് ദേഷ്യം പിടിച്ച് സച്ചി പറയണേ, ഇത് ഞാൻ എന്തായാലും എല്ലാവരുടെയും മുന്നിൽ വെളിപ്പെടുത്താൻ പോവാണ്. അത് കേൾക്കുന്ന പൗഡർ എടുത്തി, അതായത് ശ്രുതി പറയണേ, നീ ആരോടും പറയരുത് സച്ചി, പ്ലീസ് ദയവ് ചെയ്ത് ഈ സത്യങ്ങൾ ആരോടും പറയരുത്. എന്നാൽ നീ ഒരു പണി ചെയ്യ്, എന്റെ ഭാര്യയല്ലേ രേവതി, അവൾ ഒറ്റക്കാണ് കിച്ചണിൽ കിടന്ന് പണിയെടുക്കുന്നത്, അവളെ ഇനി മുതൽ നീ സഹായിക്കണം. ഞാൻ പറയുന്നത് പോലെ നീ ചെയ്തു കഴിഞ്ഞാൽ നിന്റെ ഈ രഹസ്യങ്ങൾ ഞാൻ മറച്ചു വെക്കാം എന്നൊക്കെ പറയുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കിടുക്കൻ സീനാണ് ഇനി വരാനിരിക്കുന്നത്.